ഒരു ഇരുപത് എന്ന് പറഞ്ഞു കൊടുത്തവർക്ക് ഇരുപത്തൊമ്പതും കറന്നിട്ടുണ്ട്, പതിനാലെന്ന് പറഞ്ഞു കൊടുത്ത് ഇരുപത്തിരണ്ട് കറന്നിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഉം. ഉം.
പാലിന് ഗ്യാരണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഒരു മെഷീൻ ആണെങ്കിൽ നമുക്ക് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത്ര വോൾട്ട് കറണ്ടിലാണെങ്കിൽ ഈ സാധനം പ്രവർത്തിക്കുമെന്ന് പറയാം.
ഉം. ഉം.
അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഉം.
ഇതിന് ഇത് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് അതിനനുസരിച്ച് തീറ്റ കൊടുക്കണം, അതേപോലെ അതിന് മെയിൻറ്റെയിൻ ചെയ്യണം, അതുപോലെ നല്ല ഹൈജീനിക് ആയിരിക്കണം.
ഉം. ഉം. ഉം.
ഈവൻ കറക്കുന്നതിനടക്കം ഒരു ടൈമിംഗ് ഉണ്ട്.
അത് നമ്മുടെ പഴയ വീഡിയോയ്ക്ക് അത് കാണിച്ചതുപോലെ.
ആ കറക്കുന്നതിനടക്കം ടൈമിംഗ് ഉണ്ട്.
ഉം.
അത്ര സ്പീഡിൽ നമ്മളിത് കറന്നെടുക്കണം.
ഉം.
അല്ലാതെ നമ്മളിത് കുട്ടി കുടിപ്പിച്ചു പശു പാല് ചുരന്ന് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എടുത്തിട്ട് പത്ത് ലിറ്റർ കറക്കുന്ന ഒരു പശുവിനെ കറന്നെടുക്കാൻ പാടില്ല.
ഉം. ഉം.
ഒരു എട്ട് മിനിറ്റ് മാക്സിമം ഒരു പത്ത് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ ഈ സാധനം കറന്നെടുക്കണം.
ഉം. ഉം.
ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളുടെ അടുത്ത് ഞാൻ പറയണതിന് ഇരുപത്തഞ്ച് ലിറ്റർ കറക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് ഇത് അവിടെ ചെന്ന് കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ വാക്ക് തെറ്റായില്ലേ?
ഉം. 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 അതെ. ഉം.
സോ ഞാൻ അതിന് ഗ്യാരണ്ടി കൊടുക്കുന്നില്ല.
ഓക്കെ.
ആ പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് ചിലവർ പറയും, നന്നായിട്ട് നോക്കാൻ കഴിവുള്ളവരായിരിക്കും, പറ എന്നാലും മോള് പറ ഇത് എത്ര കിട്ടും, ഏകദേശം എത്ര കിട്ടുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നവരടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇരുപത് ഇരുപത്തഞ്ച് കിട്ടുമെന്ന് പറഞ്ഞു കൊടുത്തവർ പതിനഞ്ച് കറന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്നെ വിളിക്കും, എന്താണ് ഇതിൻ്റെ പ്രശ്നം, ഇത് കിട്ടുന്നില്ലല്ലോ, ഇത്ര പാല് ഏകദേശം നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടില്ല, എന്നാലും ഏകദേശം കണക്ക് പറഞ്ഞിട്ടുണ്ട്, കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അതിൻ്റെ തീറ്റ കാര്യങ്ങൾ.
ഉം. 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 ഉം.
ഇപ്പോഴും ഈ തീറ്റൻ്റെ കാര്യത്തിൽ ശരിക്ക് കൊടുക്കാത്ത എത്രയോ ആളുകളുണ്ട്.
ഉം. ആൾക്കാർ ശരിക്കും അപ്പോൾ ഒരു പശുവിൻ്റെ പാലെന്ന് വരുന്ന ആ ഒരു അളവെന്ന് പറയുമ്പോൾ പല ഘടകങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇരിക്കും.
ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓക്കെ.
ആ എല്ലാ കാര്യങ്ങളും.
ബ്രീഡായാലും നമ്മുടെ തീറ്റയായാലും നമ്മൾ നോക്കുന്ന രീതിയായാലും കറക്കുന്ന ടൈം ആയാലും ഇങ്ങനെ പല കാര്യങ്ങൾ നോക്കിയിട്ടാണ് അവർ പാലിൻ്റെ അളവ് പറയാൻ പറ്റുന്നത്.
ആ അതെ അതെ അതേ പറയാൻ പറ്റുള്ളൂ, ഗ്യാരണ്ടി കൊടുക്കാത്തത്
അപ്പം അതുകൊണ്ടാണ് നമ്മൾ പാലിൻ്റെ ഗ്യാരണ്ടി കൊടുക്കാത്തത്. പക്ഷേ പശുവിൻ്റെ കാമ്പിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
അത് കൊടുക്കുന്നുണ്ട്, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൊടുക്കുന്നുണ്ട്.
ആ.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആദ്യം ഈ തട്ടണതിനും കുത്തണതിനും വരെ നമ്മൾ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ.
പക്ഷേ നമ്മൾ ഓരോ കാര്യം കൊടുക്കുമ്പോൾ അതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തിട്ട് പല കാര്യത്തിനും നമ്മളിങ്ങോട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, ചൂഷണം ചെയ്യുക.
ഉം. ചൂഷണം ചെയ്യുന്നു.
അപ്പോൾ കൊടുക്കുന്ന ഗ്യാരണ്ടി ഇപ്പോൾ നമുക്ക് പിൻവലിക്കേണ്ട അവസ്ഥയാണ്.
അതെ. അപ്പോൾ എന്തായാലും കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പശുക്കളുടെ ഗ്യാരണ്ടി. കാമ്പിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മാറ്റി കൊടുക്കും.